നമസ്കാരം, Malayalivartha Inside സ്വാഗതം. യുദ്ധമല്ല സമാധാനമാണ് വേണ്ടത്. ചില നവോത്ഥാന മൊയന്തുകൾ കേരളത്തിൽ കിടന്ന് വിലപിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മുൻപ് ഇസ്രായേൽ ഹമാസിന് നേർക്ക് യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ അന്നും കേരളത്തിൽ നമ്മൾ കേട്ടത് ശക്തമായ നിലവിളികൾ. സേ നോ ടു വാർ എന്ന ഹാഷ്ടാഗ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പ്രചരിപ്പിക്കുന്നു. യുദ്ധമല്ല സമാധാനമാണ് വേണ്ടത് എന്ന വാദം കേരളത്തിൽ നിന്നാണിപ്പോൾ വിചിത്രമായി ആദ്യം ഉയരുന്നത്. എന്നാൽ ഇന്ത്യ ഇക്കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത് പാകിസ്ഥാനിലെ സാധാരണക്കാർക്ക് നേരെയായിരുന്നില്ല, അവിടെയുള്ള ഭീകര ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു. അതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ ആക്രമണവുമായി പാകിസ്ഥാൻ ഇറങ്ങിയാൽ നമ്മൾ കയ്യും കെട്ടി നോക്കി നിൽക്കണോ? പാകിസ്ഥാന്റെ വ്യോമാതിർത്തി കടക്കാതെ, പാകിസ്ഥാൻ സിവിലിയന്മാർക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ, പാക് സേനാ കേന്ദ്രങ്ങൾ ഒന്നും ആക്രമിക്കാതെ കൃത്യമായി ഭീകരതാവളങ്ങൾ മാത്രമാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. യുദ്ധമുണ്ടാകാൻ ആരും ആഗ്രഹിക്കില്ല. ഇന്ത്യയുടെ ഒരു ഭരണാധികാരിയും ഒരു യുദ്ധം വിളിച്ചു വരുത്താൻ ആഗ്രഹിക്കില്ല. എന്നാൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഈ സംഘർഷത്തിൽ ഇന്ത്യ സുരക്ഷിതമാവണമെങ്കിൽ ഒരുപക്ഷെ യുദ്ധം അനിവാര്യമെങ്കിൽ അതിലേക്ക് ഇന്ത്യ കടന്നേക്കാം. സേഫ് സോണിലിരുന്ന് യുദ്ധത്തിന് വേണ്ടി കൈയടിക്കുന്നവരാണ് ശരിക്കും ഭയപ്പെടുത്തുന്നത് എന്ന് മറ്റു ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. അവരെ യുദ്ധം നേരിട്ട് ബാധിക്കില്ല. തോറ്റാലും ജയിച്ചാലും യുദ്ധം ദുരിതം മാത്രമേ സമ്മാനിക്കൂ. യുദ്ധമല്ല സമാധാനമാണ് വേണ്ടത്, നിർഭയമായി ജീവിക്കാനുള്ള സമാധാനം. അതെ, ആ സമാധാനത്തിന് വേണ്ടിയാണ് പാകിസ്ഥാന് മുന്നിൽ ദീർഘകാലമായി ഇന്ത്യ ഒരേ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്, ഭീകരവാദത്തെ ആ മണ്ണിൽ നിന്ന് പിഴുതെറിയണമെന്ന്. ഇതൊരു ഫേസ്ബുക്ക് കുറിപ്പാണ്. ഈ കുറിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. യുദ്ധം അനിവാര്യമാണെന്ന് പ്രതീതി സൃഷ്ടിക്കുകയും ആക്രമിക്കുക എന്ന് ആക്രോശിക്കും വിധം ജനങ്ങളിൽ വികാരം തള്ളിക്കയറ്റുകയും ചെയ്യുക, അതൊരു ഭരണാധികാരിയുടെ കഴിവാണ്. പരാജയപ്പെട്ട ഒരു ഭരണ നേതൃത്വത്തിന്റെ വിജയമാണത്. യുദ്ധമല്ല സമാധാനമാണ് പുലരേണ്ടത് എന്നതാണ് ഒരു മാനവിക പൊതുബോധം. ലോകം കണ്ടിട്ടുള്ള എല്ലാത്തരം യുദ്ധങ്ങളും സാധാരണക്കാരന്റെ ജീവിത താളക്രമങ്ങളെ തെറ്റിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. മാ നിഷാദ എന്ന പുരാണ ഇതിഹാസവാക്യം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഉരുവിടുന്ന ഒരു രാജ്യത്ത് യുദ്ധമരുത് എന്ന് പറയാനുള്ള ആർജവമാണ് യഥാർത്ഥ മനുഷ്യസ്നേഹികൾ കാണിക്കേണ്ടത്. യുദ്ധമല്ല സമാധാനമാണ് ലോകജനതയ്ക്ക് വേണ്ടത്. ജോലിയും കൂലിയും ഭക്ഷണവും പാർപ്പിടവും വിദ്യാഭ്യാസവും ആരോഗ്യവുമാണ്. സ്വന്തം തലയിൽ ബോംബ് വീഴുന്നത് വരെ യുദ്ധം ലഹരിയാണ്. ഇത്തരം ആക്രോശങ്ങൾ ഉയർത്തുന്നവർ പലതും മറന്നുപോകുന്നു. നയതന്ത്ര തലത്തിൽ ശക്തമായ സമ്മർദ്ദങ്ങളുമായി നീങ്ങി ഇന്ത്യ കഴിഞ്ഞ പതിനാല് ദിവസങ്ങളെടുത്ത് പ്രിസിഷൻ ആക്രമണമാണ് തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയത്. അതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ യുദ്ധത്തിന് വന്നാൽ നമ്മൾ കയ്യും കെട്ടി നോക്കി നിൽക്കണോ? ഹമാസിനെ തച്ചുടച്ച് ഗാസ മുനമ്പിലെ ഭീകരത എന്നേക്കുമായി പിഴുതുമാറ്റുകയല്ലേ ഇസ്രയേൽ ചെയ്തത്? ഇസ്രയേൽ കട്ടയ്ക്ക് നട്ടെല്ലുയർത്തി നിന്നപ്പോൾ ഇസ്രയേലിനൊപ്പം അണിചേരാൻ മാത്രമേ ലോകരാജ്യങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ. മുൻപ് ഇസ്രയേൽ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇസ്രയേലിന് സമാനമായ തലത്തിലാണ് ഇന്ത്യ ഭീകരത നേരിടുന്നത്. അതിർത്തിയിൽ നിന്ന് സമാനതകളില്ലാത്ത നുഴഞ്ഞുകയറ്റവും ആക്രമണവും. ഇത് ഇന്നും ഇന്നലെയുമല്ല, ഒരുപാട് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഇന്ത്യ നേരിടുന്ന ഈ കൊടും ദുരിതത്തിന്. Operation Sindoor എന്ന തീവ്രവാദ ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യ നടത്തിയ ആക്രമണത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോഴിതാ അൽ ഖ്വയ്ദ രംഗത്തെത്തി. ഇന്ത്യക്കെതിരെ ജിഹാദാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും കേരളത്തിലെ സമാധാന പ്രേമികൾക്ക് എന്തുത്തരമാണ് ഇത്തരം പ്രസ്താവനകളോടുള്ളത്? ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നാണ് ഇപ്പോൾ അൽ ഖ്വയ്ദ പറയുന്നത്. ആരാധനാലയങ്ങളെയും ജനവാസ കേന്ദ്രങ്ങളെയുമാണത്രേ ഇന്ത്യ ലക്ഷ്യം വെച്ചത്. ഇരുപത്തിയൊന്ന് ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിരുന്നുവെന്നും അവയിൽ ഒൻപതെണ്ണങ്ങളിൽ മാത്രമേ ആക്രമണം നടത്തിയിട്ടുള്ളൂ എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. പാകിസ്ഥാന്റെ രഹസ്യ സമ്പദ് വ്യവസ്ഥയ്ക്കാണ് ഇപ്പോൾ ഇന്ത്യ മാരകമായി പ്രഹരമേൽപ്പിച്ചിരിക്കുന്നത്. അവിടെയുള്ള പാരലൽ എക്കോണമി തീവ്രവാദ സംഘങ്ങളുടെ കയ്യിലാണ്. നിയന്ത്രണ രേഖയിലെ മുള്ളുവേലികൾക്കപ്പുറം ഭീകരരെ ജമ്മു കാശ്മീരിലേക്ക് അതിർത്തി കടന്നയക്കുക എന്ന പതിവ് ദൗത്യം മാത്രമുള്ള ഭീകരകേന്ദ്രങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ അത് പാകിസ്ഥാൻ പിടിച്ചെടുത്ത പാക് അധീന കാശ്മീർ, അവിടെ നിന്നാണ് ഇപ്പോൾ ഭീകരതയെ അവർ വ്യാപകമായി ഉൽപ്പാദിപ്പിക്കുന്നത്. പാകിസ്ഥാൻ സർക്കാർ ഭീകരതയ്ക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഓരോ ലോഞ്ച് പാഡുകളും ഇന്ത്യക്കെതിരെയുള്ള കൃത്യമായ ആക്രമണ മുനയാണ്. ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ മാസം പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തുകയും ബൈസരൺ പുൽമേട്ടിൽ ഇരുപത്തിയാറ് സാധാരണക്കാരെ കൂട്ടക്കൊല നടത്തുകയും ചെയ്ത ഭീകരാക്രമണം. ജമ്മു കാശ്മീരിലെ തങ്ങളുടെ അധിനിവേശ പ്രദേശം തീവ്രവാദത്തിന് ഉപയോഗപ്പെടുത്തിയാണ് ഈ തീവ്രവാദികൾ ഇന്ത്യൻ മണ്ണിലേക്ക് കടന്നു കയറിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ പാക് പിന്തുണയുള്ള ഭീകരത ഇന്ത്യക്കു നേരെ ശത്രുതാപരമായി പെരുമാറുന്നു. ഇന്ത്യയുടെ സൗഹാർദ്ദം തകർക്കാനും കാശ്മീർ പിടിച്ചടക്കാനും നിരന്തരമായ ആക്രമണങ്ങൾ. കാശ്മീർ കൊണ്ട് അവസാനിക്കുന്നതല്ല അവരുടെ ഭീകരാശയങ്ങൾ. പാകിസ്ഥാൻ തങ്ങളുടെ ഭൗമ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ എല്ലാ കാലത്തും ഭീകരത ഉപയോഗിക്കുന്നു. സ്വാതന്ത്ര്യലബ്ധിക്ക് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യയോട് ചെയ്ത ക്രൂരത. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ വിഭജനകാലം അന്ന് ജമ്മു കാശ്മീർ പിടിച്ചെടുക്കാൻ പാക് സർക്കാർ വിനിയോഗിച്ചത് ഒരു ഗോത്ര സമൂഹത്തെ. ഗോത്ര സായുധ സംഘത്തെ പരിശീലിപ്പിച്ചവർ നേരെ കാശ്മീരിലേക്ക് അയച്ചു. അവർക്ക് പിന്തുണ നൽകാൻ പാക് സൈന്യവും. പിന്നീട് ഇന്ത്യയുടെ കാശ്മീരിൽ ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിലായിരുന്നു പാക് സർക്കാരിന്റെ ശ്രദ്ധ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇത് പ്രകടമായി പുറത്തേക്ക് വന്നു. പാകിസ്ഥാൻ സൈനികരെ ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന പേരിൽ അതിർത്തി കടത്തി കാശ്മീരിലേക്ക് അയക്കാനുള്ള ശ്രമം. പാക് സൈനിക നീക്കത്തിനിടയിൽ ശക്തമായ തോതിൽ ഭീകരവാദികളെ നേരെ കാശ്മീരിലേക്ക് കടത്തുകയായിരുന്നു അന്ന് I S I ലക്ഷ്യമിട്ടത്. കാശ്മീരികൾക്കിടയിൽ ഒരു കലാപം സൃഷ്ടിച്ച് ആഭ്യന്തര സംഘർഷം രൂക്ഷമാക്കി ഇന്ത്യയിൽ നിന്ന് കാശ്മീരിനെ മോചിപ്പിച്ചെടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോഴും പാകിസ്ഥാൻ തീവ്രവാദികൾ അതിർത്തിയിലേക്ക് കൂട്ടത്തോടെ നുഴഞ്ഞുകയറി. തുടക്കത്തിൽ അവർ തങ്ങൾക്ക് പങ്കില്ല എന്ന നിഷേധക്കുറിപ്പ് പതിവ് പോലെ ഇറക്കി. പിന്നീട് നിരവധി തെളിവുകൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ നിരത്തി.
പാക് സൈന്യത്തിൽ നിന്ന് പരിശീലനം ലഭിച്ച തീവ്രവാദികൾ കാശ്മീരിലേക്ക് കൂട്ടത്തോടെ നുഴഞ്ഞു കയറിയതിന്റെ എത്രയെത്ര തെളിവുകൾ. നിഴൽ ഭീകര ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് പാകിസ്ഥാൻ സേനയെ തിരശ്ശീലയ്ക്ക് പിന്നിലിരുത്തിയാണ് മിക്കവാറും പാകിസ്ഥാന്റെ ഭീകരകളികൾ. അതിനുവേണ്ട ഒത്താശ ചെയ്യുന്നതാവട്ടെ I S I. Lashkar e Taiba, Jaish Mohammed തുടങ്ങി ഒന്നിലധികം ഭീകര ഗ്രൂപ്പുകളെ അവർ സൃഷ്ടിച്ചെടുക്കുകയും പരിപാലിക്കുകയും അവർക്ക് വേണ്ട ഫണ്ടിംഗ് നടത്തുകയും ചെയ്തു പോന്നു. ഇന്ത്യയിലെ സാധാരണക്കാർ, ന്യൂനപക്ഷങ്ങൾ, തീർത്ഥാടകർ, സുരക്ഷാ സേന എന്നിവരെ ലക്ഷ്യമിട്ട് എത്രയെത്ര ആക്രമണങ്ങളാണ് പിന്നീട് ഈ ഭീകര സംഘങ്ങൾ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിൽ ശക്തമായി തുടരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ആയുധം സ്വീകരിച്ചും ധനസഹായം നൽകിയും പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളാണ് പിന്നീട് തുടർച്ചയായി ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം അത്ര പെട്ടെന്ന് ഇന്ത്യയുടെ ഹൃദയത്തിന്റെ മുറിവുണക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിൽ നടന്ന സ്ഫോടന പരമ്പരയിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേർ അന്ന് കൊല്ലപ്പെട്ടു. ആഗോള ഉപരോധങ്ങൾക്കിടയിലും പാകിസ്ഥാൻ അതിന്റെ സൂത്രധാരനായ ദാവൂദ് ഇബ്രാഹിമിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദും മസൂദ് അസറുമായിരുന്നു. ഇന്ത്യൻ സമ്മർദ്ദത്തെ തുടർന്ന് ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി മസൂദ് അസറിനെ പ്രഖ്യാപിച്ചുവെങ്കിലും അയാളെ സുരക്ഷിതമായി പാകിസ്ഥാൻ സൂക്ഷിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കണ്ടഹാറിൽ ഭീകരരെ തട്ടിക്കൊണ്ടുപോയി ഇറക്കിയ വിമാനത്തിലെ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി ഇന്ത്യ വലിയ വില കൊടുക്കേണ്ടി വന്നു. അതിൽ ഒരു വില തന്നെയായിരുന്നു മസൂദ് അസർ. പിന്നീട് നടന്ന മുംബൈ ഭീകരാക്രമണം ലഷ്കർ എ തൈബയായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. പിടിയിലായ ഭീകരൻ അജ്മൽ കസബ് ഫോൺ സംഭാഷണങ്ങൾ, അന്താരാഷ്ട്ര ഇന്റലിജൻസ് എന്നിവയിലൂടെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാനാണ് എന്ന് വ്യക്തമായ തെളിവുകൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ നിരത്തിവെച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ദശാബ്ദത്തിലെ ഏറ്റവും മാരകമായ ആക്രമണമാണ് പുൽവാമയിൽ പാക് ഭീകരർ നടത്തിയത്. ഓരോ വലിയ ആക്രമണങ്ങൾക്ക് ശേഷവും തങ്ങളുടെ പൗരന്മാർ ഇന്ത്യയിൽ ഭീകരത വ്യാപിപ്പിക്കുന്നതിൽ പങ്കാളികളാണ് എന്നതിന്റെ മതിയായ തെളിവുകൾ ഇന്ത്യ പാകിസ്ഥാന് മുന്നിലും ലോകത്തിന് മുന്നിലും സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം അന്ന് കീഴടങ്ങിയ സൈനികരെയും പിടിച്ചെടുത്ത പ്രദേശങ്ങളുമൊക്കെ ഇന്ത്യ വിട്ടുകൊടുത്തു. ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു ഇന്ത്യക്ക്: ഭാവിയിൽ ഇന്ത്യക്കെതിരെ ഭീകരതയുമായി പാകിസ്ഥാൻ മുന്നിട്ടിറങ്ങരുത്. ഭീകരത കയറ്റുമതി ചെയ്യുന്നതിൽ പാകിസ്ഥാന്റെ ആഗോള ട്രാക്ക് റെക്കോർഡ് ലോകമെമ്പാടും അറിയപ്പെടുന്നത്. നയൻ ഇലവൻ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിലെ അബോട്ടാബാദിലെ ഒരു സൈനിക അക്കാദമിക്ക് സമീപമിട്ടാണ് അന്ന് അമേരിക്കൻ സൈനികർ തീർത്തത്. നയൻ ഇലവൻ ഗൂഢാലോചനക്കാരനായ ഖാലിദ് ഷെയ്ഖ് മുഹമ്മദ് പാകിസ്ഥാനിൽ വെച്ച് തന്നെ പിടിയിലായി. America, France, Germany, Spain, Norway, Saudi Arabia, Afghanistan എന്നിവയുൾപ്പെടെ ലോകത്തെമ്പാടുമുള്ള ഭീകരാക്രമണങ്ങളിൽ നിരവധി പാകിസ്ഥാൻ പൗരന്മാർ ഉൾപ്പെട്ടിരുന്നു എന്ന് കണക്കുകൾ പറയും. ഭീകരവാദ ധനസഹായത്തിനു വേണ്ട പ്രത്യേക ഫണ്ട് സർക്കാർ സംവിധാനങ്ങളിലൂടെ I S I വഴി ഭീകരക്കൂട്ടങ്ങൾക്ക് നൽകി അവരെ പരിപോഷിച്ചു വന്നിരുന്നു പാകിസ്ഥാൻ. എല്ലാറ്റിനുമൊടുവിൽ പഹൽഗാമിൽ നടത്തിയ ആക്രമണത്തിന്റെ തീവ്രത ഇന്ത്യയെ വേദനിപ്പിച്ചു.
അവിടെ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കളുടെയും മുന്നിലിട്ട് പുരുഷന്മാരെ അവർ നിഷ്കരണം വധിച്ചു. അവരുടെ മതം നോക്കിയായിരുന്നു ഭീകരമായ കൊലപാതകങ്ങൾ. ജനാധിപത്യത്തിന് പ്രാധാന്യമുള്ള പരമാധികാര രാഷ്ട്രമാണ് ഭാരതം. ഭീകരത എന്നേക്കുമായി പാകിസ്ഥാൻ ഉപേക്ഷിക്കണമെന്ന പലവട്ടമാണ് പാകിസ്ഥാന് മുന്നിൽ ആവശ്യമുന്നയിച്ചത്. അവയ്ക്ക് നേരെ മുഖം തിരിച്ച പാകിസ്ഥാനെ പിന്നെ നമ്മൾ എങ്ങനെ നേർവഴിക്ക് നയിക്കും? ഇവിടെയാണ് യുദ്ധമല്ല ജാഗ്രതയാണ് വേണ്ടത് എന്ന ഉപദേശം നടത്തുന്നവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ. പാകിസ്ഥാൻ കയറ്റുമതി ചെയ്യുന്ന ഈ ഭീകരതയെ നമ്മൾ എങ്ങനെ ഉന്മൂലനം ചെയ്യും? ലോകത്തിന് മുന്നിൽ കരുത്തോടെ നട്ടെല്ലുയർത്തി ഭീകര സംഘങ്ങളെ നേരിടാനുള്ള ആർജവം കാട്ടിയ കേന്ദ്ര ഭരണകൂടത്തിന് നമ്മൾ അഭിവാദ്യമർപ്പിക്കേണ്ടേ? അവിടെ നമ്മൾ യുദ്ധമല്ല ജാഗ്രതയാണ് വേണ്ടത് എന്നിനിയും മൊഴി തുടർന്നാൽ പ്രഹരം മാരകമായിരിക്കും എന്നോർക്കുക. ഇന്ത്യക്ക് ഇച്ഛാശക്തിയുള്ള ഭരണകൂടമുണ്ട്, നട്ടെല്ലുറപ്പുള്ള ഒരു ഭരണാധികാരിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പാകിസ്ഥാൻ ഒന്ന് വിറയ്ക്കുമെന്ന് വ്യക്തം. ഇവിടെയാണ് പാകിസ്ഥാനിലെ ഭീകര സംഘങ്ങൾക്ക് നേരെ ഇന്ത്യ നടത്തുന്ന ഓരോ സർജിക്കൽ സ്ട്രൈക്കും ചെന്ന് തറയ്ക്കുന്നത്. News desk Malayalivartha Inside.